ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 22 അജാമിളോപാഖ്യാനം ശ്ലോകം 7. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പാപം പുനന്തി. ശ്രുതികളിലും സ്മൃതികളിലും വിധിച്ചിട്ടുള്ള കൃച്ഛ്രചാന്ദ്രായണാദി പ്രായശ്ചിത്തങ്ങളായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മുൻപ് ചെയ്ത പാപം നശിക്കുന്നു. വാസന ന ലുനന്തി, എങ്കിലും പാപം ചെയ്യുന്നതിനുള്ള വാസന നശിക്കുന്നില്ല. അനന്തസേവാതു ദ്വയീം നികൃന്തതി, ഭഗവത് സേവയാകട്ടെ രണ്ടിനെയും, അതായത് പാപങ്ങളെയും പാപവാസനകളെയും നശിപ്പിക്കുന്നു. ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ എന്ന് ഹേ പ്രഭോ അവിടുത്തെ ദൂതന്മാർ പറഞ്ഞു. വേദങ്ങളാലും ശാസ്ത്രങ്ങളാലും വിധിക്കപ്പെട്ട വ്രതങ്ങളും മറ്റ് പാപത്തെ കളഞ്ഞ് ശുദ്ധീകരിക്കുന്നു. എന്നാൽ പാപം ചെയ്യാനുള്ള വാസനയെ ഉന്മൂലനം ചെയ്യുന്നില്ല. വിഷ്ണുഭജനമാകട്ടെ ഈ രണ്ടിനെയും ഛേദിച്ചു കളയുന്നു എന്നിങ്ങനെ അല്ലയോ പ്രഭു അങ്ങയുടെ പാർഷദന്മാർ പറഞ്ഞു. ശ്ലോകം 8. അനേന ഭോജന്മ സഹസ്രകോടിഭി കൃതേഷു പാപേഷ്വപി നിഷ്കൃതി കൃതാ യദഗ്രഹീനാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. ഭോ അനേന ജന്മ സഹസ്രകോടിഭി കൃതേഷു പാപേഷു അപി നിഷ്കൃതി കൃതാ. ഹേ യമകിങ്കരന്മാരെ, ഇവർ 1000 കോടി ജന്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾക്കും കൂടി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. യത് ഭയാകുല ഹരേ നാമ അഗ്രഹീത്, എന്തെന്നാൽ ഭയപരവശനായി ഹരിനാമകീർത്തനം ചെയ്തു. ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ എന്ന് അല്ലേ ഭഗവാനെ നിന്തിരുവടിയുടെ ദൂതന്മാർ പറഞ്ഞു. അല്ലയോ ഭടന്മാരെ, ഇദ്ദേഹത്താൽ 1000 കോടി ജന്മങ്ങളിൽ ചെയ്യപ്പെട്ട പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. യാതൊരു കാരണം ഇദ്ദേഹം ഭയസന്ത്രസ്തനായിട്ട് വിഷ്ണു ഭഗവാന്റെ നാമധേയത്തെ ഉച്ചരിച്ചിരിക്കുന്നു എന്നിങ്ങനെ അല്ലയോ പ്രഭോ അങ്ങയുടെ പാർഷദന്മാർ പറഞ്ഞു.
ശ്ലോകം 9. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഗൗഗാൻ മഹിമാസ്യ താദൃശ യദാഗ്നിരേതാംസി യദൗഷധം ഗതാനിധി പ്രഭോ ത്വത്പുരുഷ വഭാഷിരേ. അബുദ്ധ്യാ അഭി മുകുന്ദകീർത്തനം നൃണാം അഗൗഗാൻ. ഓർക്കാപ്പുറത്ത് ചെയ്തതായാലും ഹരിനാമ സങ്കീർത്തനം മനുഷ്യന്റെ പാപസമൂഹത്തെ അഗ്നി യഥാ യഥാം ഏതാംസി ഔഷധം യഥാഗതാൻ തഥാ ദഹതി. തീ വിറകും കൂട്ടത്തെ എന്ന പോലെയും മരുന്ന് രോഗങ്ങളെ എന്ന പോലെയും ദഹിപ്പിക്കുന്നു. അസ്യ മഹിമ താദൃശ, നാമോച്ചാരണത്തിന്റെ മഹത്വം അപ്രകാരമുള്ളതാകുന്നു. ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ എന്ന് ഭഗവാനെ അവിടുത്തെ കിങ്കരന്മാർ പറഞ്ഞു. മനുഷ്യന്മാരുടെ അറിവോടുകൂടിയല്ലാത്തതെങ്കിലും ഭഗവാന്റെ നാമോച്ചാരണം പാപസമൂഹങ്ങളെ അഗ്നി വിറകിനെ എപ്രകാരമോ അപ്രകാരവും ഔഷധം രോഗങ്ങളെ എപ്രകാരമോ അപ്രകാരവും ദഹിപ്പിച്ചു കളയുന്നു. നാമോച്ചാരണത്തിന്റെ മാഹാത്മ്യം അത്തരത്തിലുള്ളതാകുന്നു എന്നിങ്ങനെ അല്ലയോ പ്രഭു, അങ്ങയുടെ പാർഷദന്മാർ പറഞ്ഞു. വിറകിനെ ദഹിപ്പിക്കുന്നത് അഗ്നിയുടെ ധർമ്മമാണ്. അതുപോലെ രോഗത്തെ ശമിപ്പിക്കുന്നത് ഔഷധത്തിന്റെയും. അപ്രകാരം തന്നെ ശ്രദ്ധയോ അറിവോ കൂടാതെ പോലും ഉച്ചരിക്കുന്നത് ഭഗവത് നാമമാണെങ്കിൽ അത് പാപസമൂഹങ്ങളെ ദഹിപ്പിച്ച് കളയും. അജാമിളൻ നാരായണനാമം ഉച്ചരിച്ചത് അത് ഭഗവത് നാമമാണെന്ന ബോധത്തോടു കൂടിയല്ല, എങ്കിലും അദ്ദേഹത്തിന് ഭഗവത് നാമോച്ചാരണത്തിന്റെ പുണ്യം ലഭിച്ചു. ശ്ലോകം 10. ഇതീരിതൈർയാമ്യഭടൈരപാസൃതേ ഭവേദ്ഭടാനാഞ്ജഗണേ തിരോഹിതേ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. ഇതി ഈരിതൈ യാമ്യഭടൈ അപാസൃതേ, ഇങ്ങനെ ബോധിപ്പിക്കപ്പെട്ട യമദൂതന്മാർ ഒഴിഞ്ഞു പോവുകയും ഭവദ്ഭടാനാം ഗണേ നിരോഹിതേ ച, നിന്തിരുവടിയുടെ കിങ്കരന്മാർ മറയുകയും ചെയ്തപ്പോൾ അസൗ കാഞ്ചനകാലം ഭവസ്മൃതിം ആചരൻ ഭവദ്ഭടൈ ഭവത്പദം പ്രാപി. അജാമിളൻ കുറച്ചു കാലം ഭഗവത് ഭജനം ആചരിക്കുന്നവനായിട്ട് ഭഗവാന്റെ ഭടന്മാരാൽ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ടു. മനുഷ്യന്മാരുടെ അറിവോടുകൂടി അല്ലാത്തതെങ്കിലും ഭഗവാന്റെ നാമോച്ചാരണം പാപസമൂഹങ്ങളെ അഗ്നി വിറകിനെ എപ്രകാരമാണോ അപ്രകാരവും ഔഷധം രോഗങ്ങളെ എപ്രകാരമോ അപ്രകാരവും ദഹിപ്പിച്ചു കളയുന്നു. നാമോച്ചാരണത്തിന്റെ മാഹാത്മ്യം അത്തരത്തിലുള്ളതാകുന്നു എന്നിങ്ങനെ അല്ലയോ പ്രഭോ, അങ്ങയുടെ പാർഷദന്മാർ പറഞ്ഞു. വിറകിനെ ദഹിപ്പിക്കുക എന്നത് അഗ്നിയുടെ ധർമ്മമാണ്. അതുപോലെ രോഗത്തെ ശമിപ്പിക്കുക എന്നത് ഔഷധത്തിന്റെയും. അപ്രകാരം തന്നെ ശ്രദ്ധയോ അറിവോ കൂടാതെ പോലും ഉച്ചരിക്കുന്നത് ഭഗവത് നാമമാണെങ്കിൽ അത് പാപസമൂഹങ്ങളെ ദഹിപ്പിച്ച് കളയും. അജാമിളൻ നാരായണനാമം ഉച്ചരിച്ചത് അത് ഭഗവത് നാമമാണ് എന്ന ബോധത്തോടു കൂടിയല്ല, എങ്കിലും അദ്ദേഹത്തിന് ഭഗവത് നാമോച്ചാരണത്തിന്റെ പുണ്യം ലഭിച്ചു. ശ്ലോകം 11.
സ്വകിങ്കരാവേദനശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാനശിശിക്ഷതുച്ചകൈ സദേവ വാതാലയനാഥ പാഹി മാം. യമ സ്വകിങ്കരാവേദന ശങ്കിത, യമൻ തന്റെ കിങ്കരന്മാർ വന്ന് പറഞ്ഞത് കേട്ട് പേടിച്ച് തദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി, ഭഗവത് ഭക്തന്മാരുടെ അടുത്ത് പോകാൻ പാടില്ലെന്ന് സ്വകീയ ഭൃത്യാൻ ഉച്ചകൈ തന്റെ കിങ്കരന്മാർക്ക് കർശനമായ താക്കീത് കൊടുത്തു. ഹേ വാതാലയനാഥ ദേവാ സ ത്വം മാം പാഹി, അല്ലേ ഗുരുവായൂരപ്പ ഭഗവാനെ, ഇപ്രകാരമുള്ള അവിടുന്ന് അടിയനെ രക്ഷിക്കണേ. തന്റെ ഭൃത്യന്മാർ പറഞ്ഞറിയിച്ച ഈ സംഭവം അറിഞ്ഞ് ശങ്കാകുലനായ യമധർമ്മരാജാവ് അങ്ങയുടെ പാദകമലങ്ങളിൽ ഭക്തിയുള്ളവരുടെ സമീപത്തേക്ക് ചെല്ലരുതെന്ന് സ്വന്തം ഭൃത്യന്മാരെ ഉച്ചത്തിൽ ശാസിച്ചു. അല്ലയോ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാഥനായിരിക്കുന്ന ദേവ, അപ്രകാരമുള്ള അങ്ങ് എന്നെ രക്ഷിക്കണമേ. യാതൊരുവന്റെ നാക്ക് ഒരിക്കലെങ്കിലും ഭഗവാന്റെ നാമധേയം ഉരുവിടുന്നില്ലയോ, മനസ്സ് ഭഗവാന്റെ പാദകമലങ്ങളെ സ്മരിക്കുന്നില്ലയോ, ശിരസ് ഒരിക്കലെങ്കിലും ഭഗവാന്റെ മുമ്പിൽ കുമ്പിടുന്നില്ലയോ, അങ്ങനെയുള്ള ഭഗവദ്വിമുഖന്മാരെ മാത്രമേ യമലോകത്തേക്ക് കൊണ്ടുവരുവാൻ പാടുള്ളൂ എന്നാണത്രേ യമൻ ഭൃത്യന്മാർക്ക് കൊടുത്ത നിർദ്ദേശം എന്ന് ഭാഗവതം ഉദ്ഘോഷിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ നാമത്തിന് ഭഗവാന്റെ നാമത്തിന് അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാവുന്നത് അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ നാമം ജപിച്ചാൽ ഉള്ള പ്രാധാന്യമാണ് അജാമിളോപാഖ്യാനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.